ആഴ്ചയിൽ ഒരിക്കൽ മദ്യം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണോ ദോഷമാണോ? ആഴ്ചയിൽ ഇടയ്ക്കിടെ കുറഞ്ഞ അളവിൽ മദ്യം കഴിക്കുന്നതിനേക്കാൾ കരളിന് ആപത്ത് ഉണ്ടാകുന്നത് ആഴ്ചയിൽ ഒരിക്കൽ അമിതമായി മദ്യപിക്കുന്നതാണ്. ഒറ്റത്തവണ കൂടുതലായി കഴിക്കുന്ന മദ്യത്തിൻ്റെ അളവ് ലിവർ സിറോസിസിന് സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ബിയർ സുരക്ഷിതമാണോ? ബിയർ മദ്യമല്ല, പ്രശ്നമല്ല എന്ന് പലരും പറയാറുണ്ട്. ബിയറിൽ ആൽക്കഹോളിൻ്റെ അളവ് കുറവാണെന്നത് ശരിയാണ്, എന്നാൽ അത് സുരക്ഷിതമാണെന്ന് അർത്ഥമില്ല. ഉദാഹരണത്തിന് ആറ് ശതമാനം ആൽക്കഹോളുള്ള ഒരു കുപ്പി ബിയർ ഏതാണ്ട് രണ്ട് പെഗ് അടിക്കുന്നതിന് തുല്യമാണ്. വൈനിൽ പതിനാല് ശതമാനം ആൽക്കഹോളുണ്ട്. റം, വോഡ്ക എന്നിവയിൽ നാൽപ്പത് ശതമാനം ആൽക്കഹോളുണ്ട്. വിസ്കിയിൽ മുപ്പത്തിയഞ്ച് ശതമാനം മുതൽ അറുപത്തിരണ്ട് ശതമാനം വരെ ആൽക്കഹോളുണ്ട്. ഏത് മദ്യമാണ് എന്നതിലല്ല, നമ്മുടെ ശരീരത്തിൽ എത്ര അളവിൽ ആൽക്കഹോൾ എത്തുന്നു എന്നതിലാണ് കാര്യം. അപ്പോൾ സുരക്ഷിതമായ അളവ് എത്രയാണ്? ഒരു സ്മാൾ, അതായത് മുപ്പത് മില്ലി കഴിച്ചാൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. സ്റ്റാൻഡേർഡ് ഡ്രിങ്കായി കണക്കാക്കുന്നത് നൂറ് മില്ലി വൈൻ, അതായത് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് മില്ലി സ്ട്രോങ് ബിയർ എന്നിവയാണ്. എന്നാൽ ഇത് കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന കാര്യത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ അറിയേണ്ടത്, ആഴ്ചയിൽ ഒരിക്കൽ കുറഞ്ഞ അളവിൽ മദ്യം കഴിക്കുന്നത് അപകട സാധ്യത കുറവാണെങ്കിലും അത് പൂർണ്ണമായും സുരക്ഷിതമാണ് എന്ന് ഉറപ്പില്ല. ആരോഗ്യപരമായ ഏറ്റവും നല്ല തീരുമാനം മദ്യപാനം പൂർണ്ണമായി ഒഴിവാക്കുക എന്നതാണ്. ഇതേക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ethnic health കോർട്ടിൻ്റെ ചാനലിലുണ്ട്. കാണുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.